പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, വേനൽ ചൂടുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ധാരാളം വാർത്തകൾ നമ്മൾ വായിക്കാറുണ്ട്. കനത്ത ചൂടിൽ കേരളം വെന്തുരുകുന്നു, സംസ്ഥാനത്ത് ഉയർന്ന താപനില, ജാഗ്രത പാലിക്കുക എന്നിങ്ങനെയുള്ള വാർത്തകളും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും ഇതെല്ലാം നമ്മൾ കേൾക്കുകയും പരിപാലി പാലിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മാർഗരേഖയായ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്തു പറയുന്നുവെന്ന് ഓരോ സത്യവിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വേനലിനെയും ചൂടിനെയും ശപിച്ചും പരിഹസിച്ചും സംസാരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമ്മൾ മറന്നു പോകരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബു ദഹ്റ ഫഇന്നല്ലാഹ ഹുവ ദഹ്ർ. നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, നിശ്ചയമായും അള്ളാഹു ആകുന്നു കാലം എന്ന്. അതായത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മാറ്റിമറിക്കുന്നത് അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ കാലത്തെ ചീത്ത പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ചീത്ത പറയുന്നതിന് തുല്യമാകും. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സൂറത്ത് നൂഹിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, നിശ്ചയമായും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. മാത്രമല്ല ആകാശത്തു നിന്ന് സമൃദ്ധമായി മഴ ചൊരിഞ്ഞു തരികയും മക്കളെയും സ്വത്തുക്കളെയും കൊണ്ട് നിങ്ങളെ പരിപോഷിപ്പിക്കുകയും തോട്ടങ്ങളും അരുവികളും നിങ്ങൾക്കുണ്ടാക്കി തരികയും ചെയ്യുമെന്ന്. ഇതേ ആശയം തന്നെ സൂറത്ത് ഹൂദിന്റെ മൂന്നാമത്തെ ആയത്തിലും അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, വാനിസ്തഗ്ഫിറൂ റബ്ബകും സുമ്മ തൂബൂ ഇലൈഹി. നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു നിങ്ങളെ നല്ല അനുഭവങ്ങൾ അനുഭവിപ്പിക്കുന്നതായിരിക്കും എന്ന്. നമുക്കറിയാമല്ലോ, ഹസൻ റളിയല്ലാഹു അൻഹു പിന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൂന്നാളുകൾ വന്ന് ഒരാൾ ക്ഷാമത്തെക്കുറിച്ചും മറ്റേയാൾ സന്താനങ്ങളുടെ കുറവിനെക്കുറിച്ചും മൂന്നാമത്തെയാൾ തോട്ടങ്ങൾ കരിഞ്ഞു പോകുന്നതിനെക്കുറിച്ചും സങ്കടം പറഞ്ഞപ്പോഴും നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക എന്നാണ് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യർക്കിടയിൽ പാപങ്ങൾ വർദ്ധിക്കുകയും വിശ്വാസം കുറയുകയും ചെയ്യുമ്പോൾ പരലോക ശിക്ഷയ്ക്ക് പുറമെ ഇഹലോകത്ത് വെച്ച് തന്നെ ചില ശിക്ഷകൾ അള്ളാഹു നൽകുമെന്നും, എന്നാൽ പാപമോചനം തേടുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം ഇഹലോകത്തും ചില ക്ഷേമൈശ്വര്യങ്ങൾ ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തി മദീനയിലെത്തിയപ്പോൾ ആദ്യമായി പറഞ്ഞത് നിങ്ങൾ ആഫിയത്തിനെയും പാപമോചനത്തെയും അള്ളാഹുവിനോട് തേടുക എന്നാണ്. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മളോട് പ്രാവർത്തികമാക്കാൻ പറഞ്ഞ ആ പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ എന്ന്. ആ പ്രാർത്ഥന നമ്മൾ പ്രാവർത്തികമാക്കുക. ഈ കനത്ത ചൂടിലും ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.